ആരടിച്ചാലും നമ്മൾ പന്ത്
ഇത് വെളിയിലെ വെളിയിലായി ഫ്രണ്ടിലായി വെളിയിലായി വെളിച്ചാണ്
ഒന്ന് ചേട്ടാ, അത്
അടിച്ചിട്ട് കാല് പൊക്കി വെളിയിലായി.
കുഴപ്പമില്ല.
ഇനിയൊന്നും അടിക്കണ്ട. അതിക്കോട്ട് രണ്ടാമത്തെ ആള്.
ആദിക്കാട്ടുകുളങ്ങരയുടെ
അങ്ങനെ
റിപ്പീറ്റ് ഇല്ല, റിപ്പീറ്റ് ഉണ്ടോ? റിപ്പീറ്റ് ഇല്ല, റിപ്പീറ്റ് ഇല്ല. ഫൗൾ ചെയ്യുന്ന കാര്യം റിപ്പീറ്റ് എന്തിനാ ചെയ്യണ്ടേ? എന്തിനു കുഴപ്പമാണ്? റിപ്പീറ്റ് എന്തിനാ ചെയ്യണ്ടേ? ഒരു ഫൗൾ ചെയ്യാൻ കഴിഞ്ഞാൽ റിപ്പീറ്റ് ചെയ്യേണ്ട വരും.
ഒറ്റ മൂന്ന് ഒന്നൂടെ, ഒറ്റ മൂന്ന് ഒന്നൂടെ.
അവൻ ചാടി ഞങ്ങൾ കണ്ടോണ്ടിരിക്കുന്നു.
അങ്ങനെയല്ല, കാട്ടിലോട്ട് ചാടി
നിങ്ങളാ നിങ്ങളാ
ഒരാൾ കൺട്രോൾ ചെയ്ത് കാര്യങ്ങൾ മുമ്പോട്ട്.
അതിവിദഗ്ധമായ രീതിയിൽ കുതിരമുക്കിന്റെ ടീം ആ പന്ത് ക്യാച്ചെടുത്തിരിക്കുകയാണ്. അടുത്തായി ആദിക്കാട്ടുകുളങ്ങരയുടെ രണ്ടാമത്തെ ആൾ, പേരെന്താ? ലൈജു. ഒറ്റ ഒന്ന്. സവാഷ്. ആദിക്കാട്ടുകുളങ്ങര ലൈജു വീണ്ടും ഒറ്റ രണ്ട്.
റൈറ്റാ റൈറ്റാ.
ഈ സെക്രട്ടറി സെക്രട്ടറിയുടെ ശ്രദ്ധയ്ക്ക് അവിടെ ആ മൂലക്കായിട്ട് രണ്ട് കുട്ടികളെ നിർത്തണം. കളിക്കാർ ഒരു കാരണവശാലും വെളിയിൽ പോകാൻ പാടില്ല. രണ്ട് വാളണ്ടിയർമാരെ അവിടെ ഡീറ്റെയിൽ ചെയ്യണം. റൈറ്റ് അല്ലായിരുന്നോ? റൈറ്റ് അല്ലായിരുന്നോ?
ആ ആ ഒറ്റ രണ്ട്.
ലൈജു ഒറ്റ മൂന്ന്.
മൂന്നോ രണ്ട് മൂന്നോ മൂന്നാണോ?
ഒറ്റ മൂന്ന് ജയിച്ചില്ലേ?
ഉരുട്ടുണ്ടോ?
ഇല്ല ഓടിപ്പന്ത് മൂന്നിന് മാത്രമേ ഉള്ളൂ. കേട്ടോ
പെട്ടെന്ന്
ഇല്ലല്ല, മൂന്നാം പന്തിനുണ്ട്. ഉണ്ടോ? ഇല്ലല്ല, ഒറ്റ കോടിക്കും കോടി മൂന്നിന് ചേനയ്ക്ക് മാത്രമേ ഉള്ളൂ.
മൂന്ന് മൂന്ന് മൂന്നിന് അത് പലയിടത്തും പല രീതിയിലാണ്.
കോടി മൂന്നും അത് പറഞ്ഞില്ലായിരുന്നോ? കോടി മൂന്നിനും തലപ്പന്തിനും തലപ്പന്തിനും അത് തന്നെ.
ഒറ്റ മൂന്നടിച്ച് വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒരു ഉരുട്ട് ഉള്ളതാണ്.
ഉരുട്ടുണ്ടോ? മൂന്നിന് എല്ലാ എല്ലാ മൂന്നിനും ഉരുട്ടുണ്ട്.
എല്ലാ മൂന്നിനും ഉരുട്ടും കോഴിപ്പന്ത് മൂന്നിന് കിക്കും ഉണ്ടായിരിക്കുന്നതാണ്.
എല്ലായിടത്തും ഓരോരുത്തർക്കും ഓരോ നിയമം ഉണ്ടാക്കിക്കൊണ്ട് വരും. ഇതല്ലേ കുഴപ്പമാണ്.
ഉരുട്ട് വിജയിച്ചില്ല കുതിരമുക്ക് ടീമിന്റെ. ആദിക്കാട്ടുകുളങ്ങര ഇരട്ട ഒന്ന്. അതിമനോഹരമായ കയ്യടിയാണ്. അത് ഏറ്റടിക്കുവാൻ ശ്രമിച്ചെങ്കിലും കുതിരമുക്കിന്റെ ടീമിന്. ദയവായി ഈ സ്കൂട്ടറുകാർ ശ്രദ്ധിക്കുക, ഒരു സൈഡിലായിട്ട് നിർത്തി വെക്കുക. നിങ്ങൾ ഈ രണ്ട് സൈഡിലൂടെ വണ്ടികൾ ഇങ്ങനെ നിർത്തി വെച്ച് കഴിഞ്ഞാൽ വരുന്ന കാറുകൾക്ക് മറ്റൊന്നും പോകാനുള്ള അവസരം ഒരുക്കി കൊടുക്കണം പ്ലീസ്.
രണ്ടല്ലേ അടിച്ചത്?
ഇരട്ട രണ്ട്. അടുത്തതായി ആദിക്കാട്ടുകുളങ്ങര ടീമിന്റെ
രണ്ടാമത്തെ
ലൈജു ലൈജു രണ്ടാമത്തെ ആള് മൂന്ന്.
രണ്ടാമത്തെ ആൾ ലൈജു, ഇരട്ട മൂന്ന്.
രണ്ടാമത്തെ രണ്ടാമത്തെ ആളെ എട്ട്.
അതിമനോഹരമായ രീതിയിൽ ആ കൈയടിക്കുന്നത്, കൈയടിച്ച് പ്രോത്സാഹനം താല്പര്യപ്പെടുകയാണ്. അതിവിദഗ്ധമായ രീതിയിലാണ് ഒരു ഹൈബോൾ ഉയർത്തിയ അദ്ദേഹം
പേരെന്താ?
കുതിരമുക്ക് ടീമിന്റെ
ഷിബു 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 വേണുപോലെ. മൂന്നാമത്തെ ആൾ
മൂന്നാമത്തെ ആൾ ഷിബു.
കൊള്ളാം. നിങ്ങൾ വെളി നിങ്ങൾ പറഞ്ഞു കൊടുക്കല്ലേ? സെക്രട്ടറി സെക്രട്ടറി അടങ്ങും.
അവിടെ ആ സൈഡ് റഫറി നിൽക്കുന്ന അല്ലാതെ ബാക്കി ബിജുവാനും അനിലും ഒക്കെ ഒന്ന് മാറി നിന്നേ, അങ്ങോട്ട് ഇച്ചിരി ദൂരത്തോട്ട് മാറി നിന്നേ. നിങ്ങളവിടെ മാറി നിന്നേ, നിങ്ങൾക്ക് അവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ടല്ലോ. മാറിക്കണേ, നീ മാറിക്കണേ ബിജുവാനെ.
അത്ര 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 വേണുപോലെ ക്ലബിലെ സെക്രട്ടറി സമയം പാലിക്കേണ്ട.
സൈഡ് റഫറിമാരെ ബാക്കി പന്ത് പറക്കാനായിട്ട് രണ്ട് കുട്ടികളെ അവിടെ നിർത്താൻ പറഞ്ഞ അവരെല്ലാം വേറെ ആരും നിൽക്കണ്ട അവിടെ.
ലിജു.
ആ, അടുത്ത അടുത്ത
മറ്റവരെയാ
കുതിരമുക്കിൻ
കുതിരമുക്കിന്റെ പറ എന്റെ നമ്പർ ഇവിടെ
ബിജു. ഉരുട്ട്.
കുതിരമുക്കിന്റെ ആദ്യത്തെ ആൾ ഉരുട്ടാണ്.
ഞാൻ കേട്ടോ. ഒറ്റ ഒന്ന്.
അതിമനോഹരമായ രീതിയിൽ ഹൈബോൾ ഉയർത്തി ആ പന്ത് കുതിരമുക്കിന്റെ ടീമിന്റെ അംഗത്തിന്റെ കളി നഷ്ടമായിരിക്കുന്നു. അടുത്തായി കുതിരമുക്കിന്റെ രണ്ടാമത്തെ ടീം, രണ്ടാമത്തെ അംഗം
ഷിജോ ഷിജോ. ഒറ്റ ഒന്ന്.
ഒറ്റ ഒന്ന്. അതിവിദഗ്ധമായ രീതിയിൽ കുതിരമുക്കിന്റെ ടീമംഗം ആ പന്ത് ക്യാച്ച് ചെയ്തിരിക്കുകയാണ്.
രണ്ട്.
ഒറ്റ രണ്ട്. രണ്ടാമത്തെ ആൾ കുതിരമുക്ക് ടീമിന്റെ രണ്ടാമത്തെ അംഗം ഒറ്റ മൂന്ന്.
ഒറ്റ മൂന്ന്.
ഒറ്റ മൂന്നാണ്. ഒറ്റ മൂന്ന്.
ഒറ്റായിട്ട് പറഞ്ഞേ.
ഒറ്റ മൂന്ന് അടിച്ചിരിക്കുകയാണ്. പന്ത് ഉരുട്ടുകയാണ്.
എടാ കുട്ടച്ച, എടാ നാടൻ പന്തുകളുടെ ഒരു പോസ്റ്റർ അടിക്കാൻ, ഒരു പോസ്റ്റർ അയച്ചേ.
ഒറ്റ മൂന്നും വിജയിച്ചിരിക്കുന്നു. അടുത്തായി ഇരട്ട ഒന്നിലേക്ക് കടന്നിരിക്കുന്നു. കുതിരമുക്ക് ടീമിന്റെ രണ്ടാമത്തെ അംഗം ഇരട്ട ഔട്ടിലേക്കാണ് അടിച്ചത്. അദ്ദേഹത്തിന്റെ കളി നഷ്ടമായിരിക്കുന്നു. അടുത്ത മൂന്നാമത്തെ അംഗം
ബിജു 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 താരം. എട്ട് ഒന്ന്.
ബിജു ആണ്, സോറി ബിജു ആണ്. അങ്ങനെ മൂന്നാമത്തെ അംഗത്തിന്റെ കളിയും നഷ്ടപ്പെട്ട് കുതിരമുക്ക് ടീമിന്റെ നാലാമത്തെ അംഗം ജോസ്
ജോസ്. എട്ട് ഒന്ന്.
ഇരട്ട ഒന്ന്. അതിമനോഹരമായ രീതിയിൽ ക്യാച്ച് എടുത്തിരിക്കുന്നു. നാലാമത്തെ അംഗം
എട്ട് രണ്ട്.
ഇരട്ട രണ്ട്.
അതിമനോഹരമായ രീതിയിൽ ഹൈബോൾ അടിച്ച് ആ പന്ത് റൈറ്റ് കളഞ്ഞിരിക്കുകയാണ് കുതിരമുക്കിന്റെ ടീം.
ലിജോ ലിജോ ലിജോ
ലിജോ
ജോശാ വീണ്ടും.
കുതിരമുക്ക് ടീമിന്റെ ജോസഫ് ക്യാപ്റ്റൻ. ഇരട്ട രണ്ട്,
Nine eight
മൂന്നാ.
മൂന്ന് മൂന്ന്.
four seven four seven
ആറ്, ഇരട്ട മൂന്ന്,
four two
ചൊരു വന്നേ, ചൊരു വന്ന്,
eight nine
ചൊരു വന്നേ.
one three
sorry ചെറുകൊന്ന്. ആദിക്കാട്ടുകുളങ്ങര team അടിച്ച് ഔട്ട് കളഞ്ഞിരിക്കുകയാണ്. ജോസഫ് വീണ്ടും ചെറുക് രണ്ട്,
eight four seven four two eight nine one three.
ചൊരു രണ്ട്,
ഒരു മൂന്ന്.
ചൊരു മൂന്ന്.
ചെറുക് മൂന്ന്. ജോസഫ് വീണ്ടും ചെറുക് മൂന്ന്. അങ്ങനെ ചെറുക് മൂന്ന് ജോസഫാന്റെ കളി അവസാനിച്ചിരിക്കുകയാണ്. അടുത്തായി അഞ്ചാമത്തെ അംഗം
അഞ്ചാമത്തെ അംഗം
കുതിരമുക്ക് ടീമിന്റെ അഞ്ചാമത്തെ അംഗം യോഹന്നാൻ ചെറുക് ഒന്ന്.
യോഹന്നാൻ
യോഹന്നാൻ ചേട്ടൻ അത് ക്യാച്ചിന് കൊടുത്തു. അടുത്തായി ആറാമത്തെ അംഗം കുതിരമുക്ക് ടീമിന്റെ ആറാമത്തെ അംഗം
ജിബു ജിബു ചൊരു വന്നേ.
ലിബു ചെറുക് ഒന്ന്. അതിവാശിയേറിയ മത്സരമാണ് ഇരു ടീമുകളും കാഴ്ചവെക്കുന്നത്. കാഴ്ചക്കാരായ നമ്മുടെ അതിമനോഹരമായ രീതിയിൽ ക്യാച്ച് എടുത്തിരിക്കുകയാണ്. കൈയടിച്ച് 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 ആദിക്കാട്ടുകുളങ്ങരയുടെ ടീം ക്യാപ്റ്റൻ അതിമനോഹരമായ രീതിയിൽ കൈയടിച്ചിരിക്കുകയാണ്, ക്യാച്ച് എടുത്തിരിക്കുകയാണ്. അടുത്തായി കുതിരമുക്ക് ടീമിന്റെ ഈ ഏഴാമത്തെ അംഗം ചെറുക് ഒന്ന്
Laiju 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 Laiju.
Baiju, ആ ലൈജു.
Right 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 right.
അണ്ണാ മാതാജ മുത്തിലടിക്കും.
അങ്ങനെ കുതിരമുക്ക് ടീമിന്റെ ആദ്യ റൗണ്ട് ആദ്യ റൗണ്ട് എന്ന് പറയുന്നത് ആദ്യത്തെ കളി കഴിഞ്ഞ് എതിർവശത്തേക്ക് പോവുകയാണ്.
വെളിയിൽ.
അടുത്തായി വീണ്ടും ആദിക്കാട്ടുകുളങ്ങര.